പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നിങ്ങളെല്ലാവരും സമ്മതിദാനാവകാശം വിനിയോഗിച്ച ആളുകളാണല്ലോ. നിങ്ങൾ തന്ന ഈ സ്വീകരണത്തിൽ ഞാൻ ഹർഷപുളകിതനാവുകയാണ്. എത്ര ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. നിങ്ങളുമായി കുറച്ച് സമ്മതിക്കാനും കുറേ കാര്യങ്ങൾ ചോദിക്കാനും പറയാനൊക്കെ എനിക്കുണ്ട്. എല്ലാവരും എനിക്ക് തന്നെ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിച്ചു. ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരന്മാരോടും അമ്മ പെങ്ങന്മാരോടും അച്ഛനമ്മമാരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളെ വിലയേറിയ സമ്മതിദാനാവകാശം എനിക്ക് മാത്രം നൽകിയിട്ട് ഇന്ന് നിങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ട്. അതിൽ അകമഴിഞ്ഞ നന്ദി ഞാൻ നിങ്ങളോട് ആദ്യം രേഖപ്പെടുത്തുകയാണ്. എല്ലാവരോടും, ഇവിടെ കൂടിയ എല്ലാവരോടും. അപ്പോൾ ഭക്ഷണ പഞ്ചായത്തിൽ നിന്നും പൊറോട്ട വാർഡിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച പാൽച്ചായാണ് ഞാൻ. നിങ്ങൾക്ക് എന്താ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നത്? ബിരിയാണി. ഏവർക്കും ബിരിയാണി, ഓരോ കുപ്പി വെള്ളമാണ് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വെള്ളപ്പം ഞാൻ വെള്ളത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. വെള്ളം തണുത്ത വെള്ളമാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ വട പഞ്ചായത്തിൽ നിന്നും ജയിച്ച സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. എപ്പോഴേക്കാണ് അദ്ദേഹം അങ്ങോട്ട് എഴുന്നള്ളതെന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ട്. അതും ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നതായിരിക്കും. ആ വാഗ്ദാനം ഞാൻ നിങ്ങളോട് പറയാതിരിക്കുകയാണ്. പിന്നെ നമുക്ക് പഴംപൊരി വാർഡിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച കട്ടൻ ചായ ഇവിടെ വരേണ്ടതാണ്. അദ്ദേഹത്തിന് ജയിച്ച അന്ന് മുതൽ ഭയങ്കര തിരക്കാണ്. ആ തിരക്ക് കാരണം അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളത് ഇപ്പോഴാണ് അറിയിച്ചത്. ആ തിരക്ക് കാരണം അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാൻ സാധിക്കില്ല. വട വാർഡിൽ നിന്നും ജയിച്ച കട്ടൻ കാപ്പി നിങ്ങളോട് എന്താ വാഗ്ദാനം ചെയ്തെന്ന് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ മറന്നാലും എനിക്ക് മറക്കാൻ കഴിയില്ല. കുഴിമന്തിയാണ്. കുഴിമന്തിയുടെ കൂടെ നല്ല പഴുത്ത പൈനാപ്പിൾ കൊണ്ട് അടിച്ച ജ്യൂസുണ്ട്. ഈ ജ്യൂസ് വയറിന് കേടില്ലാതിരിക്കാനാണ്, നല്ല ദഹനം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഈ വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റും.
ഒക്കെ നിറവേറ്റും, ഒന്നും പാഴ്വാക്കുകളല്ല. പിന്നെ ഇപ്പൊ പഴംപൊരി വാർഡിൽ നിന്നും ജയിച്ച കട്ടൻ കാപ്പി നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് അറിയില്ലേ?
എന്താണ്?
നാക്കില സദ്യയാണ്, നാടൻ നാക്കില സദ്യ. വെറും നാക്കില സദ്യയല്ല, കാളൻ, ഓലൻ, എരിശ്ശേരി, അവിയല്, പുളിയഞ്ചി, നാരങ്ങ, പപ്പടം, രണ്ട് തരം പായസമുണ്ട്, പാലടിയും പരിപ്പും.
പോവാ.
അന്തിയോളം വെള്ളം കോരി ലാസ്റ്റ് കൊട്ട അവസ്ഥയായി ഇപ്പൊ.
വാ, മതി മതി.
ഇങ്ങനത്തെ ആൾക്കാർ ജയിക്കാണ്ടിരിക്കാൻ നല്ലേ. ആകാംക്ഷയോടെ കാത്തിരുന്ന് കിട്ടിയതാണത്.
നിങ്ങളെ ഭരണം വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾ പോവാ.
എന്താ ഉണ്ടായത് കണ്ടില്ലേ? നമ്മുടെ പഴമക്കാരുടെ പൂർവികമായ നാക്കില സദ്യയോട് പുച്ഛാണ്. നാക്കില സദ്യ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരും നാവിലിങ്ങനെ വെള്ളം ഊറുന്ന സദ്യയല്ലേ? ആ സദ്യ ഒന്നും ഇപ്പം ആർക്കും വേണ്ടാതായി. സാധാരണ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് ഉറങ്ങിയിരുന്നത്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് വേണ്ട. ഉറങ്ങണ സമയത്തും ഒന്നുറങ്ങിയ സമയത്തും വിവിധ ഇനം ഭക്ഷണങ്ങൾക്ക് വേണ്ടി കടകളിലേക്കൊക്കെ ഇറങ്ങി നടക്കുക, ആൺ പെൺ വ്യത്യാസമില്ലാതെ. ഈ തലമുറ എങ്ങോട്ടാണ് ഈ പോണത്? നല്ല ഭക്ഷണം ഇപ്പോൾ ആർക്കും വേണ്ട. മറ്റത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പൂള കഴിച്ചിരുന്നു, ചക്കരക്കിഴങ്ങ് കഴിച്ചിരുന്നു, ചേമ്പ്, ചേന, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ കഴിച്ചിരുന്നു. അന്ന് ആർക്കും ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡ് സംസ്കാരം വന്ന് നോക്കുമ്പോൾ അസുഖം ശരീരത്തിൽ നിന്ന് പോവാതെയായി. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ നല്ല ആഹാരങ്ങളിൽ നമ്മൾ മുഖം തിരിക്കരുത്. വല്ലപ്പോഴൊക്കെ ഈ പുതിയ പുതിയ ആഹാരം കഴിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ അത് മാത്രം ആശ്രയിച്ച് നമ്മൾ ജീവിച്ചിട്ട് നമ്മൾ അസുഖക്കാരാവാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കരുത്. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ചെറിയ എളിയ സന്ദേശം.